ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷിനോട് വിവേക് പറയുന്നുണ്ട്, എടാ വിനോദിനോട് സംസാരിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാം, വിവേകിനോ വിവേകിനോട് വിനോദിനോട് ഒരു അപ്പോയിൻമെൻറ്റ് ചോദിക്കട്ടെ, വരട്ടെ ഞാൻ പറയാം, ദേ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് നേടിയേ പറ്റൂ, ഞാൻ നോക്കട്ടെ എന്ന് മഹേഷ് പറയാണ്. ശേഷം കാണിക്കണത് രചനേനെ ആട്ടോ. രചന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ ആകാശിനെ അന്വേഷിച്ച് അവിടെ മുറ്റത്തൊക്കെ പോയി നിൽക്കുവാണ്. ആ സമയത്ത് ആകാശിൻ്റെ വണ്ടി വരുന്നുണ്ട്. ആകാശിൻ്റെ വണ്ടി വന്നതിന് ശേഷം മുറ്റത്തേക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ആകാശ് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. ആഹാ, പിണക്കത്തിലാണ് നമ്മുടെ രചന. അങ്ങോട്ട് മുഖവും തിരിച്ച് അപ്പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, പിണക്കത്തിലാണ് ആള് എന്ന് പറയാണ്. അല്ല രചന, പിണക്കത്തിലാണോ, എന്താ my dear എന്ന് പറയുമ്പോൾ ആകാശിനറിയില്ലേ ഞാൻ ആകെ ടെൻഷനിലാണ്. ഇന്നലെയാണെങ്കിൽ ആ സ്വപ്നവലി മഞ്ജിമ എന്നെ എന്തുമാത്രം ഇൻസൾട്ട് ചെയ്തെന്നറിയാവോ. അതിനിടയിലാണെങ്കിൽ മഹേഷിൻ്റെയും ആ ഇഷിതയുടെ ഒരു എന്താണ് പ്രണയക്കൂത്തായിട്ട് എനിക്കാകപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ സമയത്ത് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും നോക്കിയപ്പോൾ ആകാശിനെ കാണാനില്ല. എവിടെയായിരുന്നു ആകാശ്? ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഒന്നും മിണ്ടാതെ എവിടേക്കാണ് പോയതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ഞാൻ തനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി പോയതാണ്. സർപ്രൈസോ? എനിക്കൊരു സർപ്രൈസും വേണ്ട. വേണ്ട, ഉറപ്പാണോ? ഉറപ്പാണ് എന്ന് പറയാണ്. ദേ നോക്കുന്നു നിൽക്കുന്നു സർപ്രൈസ് എന്ന് ആകാശ് പറയുമ്പോഴേക്കും രചന നോക്കുമ്പോഴേക്കും വണ്ടിയുടെ ഡോറ് തന്നിട്ട് നമ്മുടെ ആദിത്യനായിട്ട് വരുന്നത്. ആദിത്യനെ കാണുന്നത് നമ്മുടെ രചന ഒന്ന് ഞെട്ടിപ്പോകാണ്. ആദിത്യൻ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടി രചനയുടെ അടുത്തേക്ക് വരുവാട്ടോ. ശേഷി രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുവാണ്. രചന പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോനാണ് സർപ്രൈസ്, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ ഉമ്മകൾ നമ്മുടെ ആദിത്യനെ കൊടുക്കുകയാണ്. മോൻ വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റുവാട്ടോ. ശേഷം അവിടെ ഇരുത്തുന്നുണ്ട്. ഷോ, എൻ്റെ മോനെ കണ്ടിട്ട് എത്ര നാളെ ബോർഡിങ്ങിലേക്ക് വിളിക്കാൻ പറ്റുന്നത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണല്ലോ. എൻ്റെ മോൻ എത്ര ദിവസം ഇവിടെ ഉണ്ടാവും? ഫൈവ് ഡേയ്സ് മമ്മി എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ആദിത്യൻ ആകാശ് പറഞ്ഞിട്ട് എങ്ങനെയാ തനിക്ക് സർപ്രൈസ് ഇഷ്ടമായോ? പിന്നെ സർപ്രൈസ് ഇഷ്ടമാവാതെ ഇതിനേക്കാൾ വലിയ സർപ്രൈസ് എനിക്ക് എന്ത് കിട്ടാനാ എന്ന് പറയാണ്. എൻ്റെ പൊന്നു മോൻ എന്ന് പറയുമ്പോഴേക്കും ആദിത്യൻ പറയണ്ടേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു മമ്മി എന്ന് പറയാണ്. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മോനോട് പറയാനുണ്ടെന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ അറിഞ്ഞു. വരുന്ന വഴി അങ്കിള് എന്നോടെല്ലാം പറഞ്ഞു. അയാൾ വന്നിരുന്നു അല്ലേ, മമ്മീനെ ഉപദ്രവിച്ചു അല്ലേ, അയാൾ വേറെ കെട്ടിയല്ലേ, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെടാത്തത് അയാളെയാണ്, ആ ഡാഡി എന്ന് പറഞ്ഞ സാധനത്തിന് എന്ന് പറയാണ്. അയാളെ കെട്ടി ആ പെണ്ണിനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. അമ്മയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഞാൻ പകരം വീട്ടിലിരിക്കും അയാൾക്കെതിരെ, നോക്കിക്കോ, അമ്മ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. എനിക്ക് എനിക്ക് എൻ്റെ മോനേ ഉള്ളൂ, എനിക്കെൻ്റെ മോൻ ജീവനാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന വീണ്ടും ആദിത്യനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ആദ്യം എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് വരുന്ന വഴിക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ ഇഷിതേനെയാണ് കേട്ടോ. ഇഷിത ഒരു ഗ്ലാസ് പാലായിട്ട് ചിപ്പിക്ക് കൊടുക്കാൻ വേണ്ടി വരുവാണ്. പാലേ പാല് പാലേ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ പാല് ഗ്ലാസ്സിട്ട് വരുവാണ്. ആ സമയത്ത് ചിപ്പി വരുന്നുണ്ട്. ആഹാ, ഇത് കൊള്ളാലോ, ഇതെന്താ കച്ചവടക്കാരെ പോലെ പാലേ പാലേ എന്ന് പറയണത്? അതെ, എൻ്റെ പാല് വിൽക്കണമല്ലോ, എന്നാ ഈ ഗ്ലാസ് പാല് കുടിച്ചേ. എനിക്ക് വേണ്ട.
അതെ, പശു പ്രത്യേകം പറഞ്ഞാണ് മോളെ കൊണ്ട് പാല് കുടിപ്പിക്കണോന്ന്. അതെ, പശുവിൻ്റെ പാല് പശു കുട്ടി പശുവിൻ്റെ കുട്ടികൾക്കുള്ളതല്ലേ. അതെ, പക്ഷെ അതിനത്രയും പാലിൻ്റെ ആവശ്യമില്ലല്ലോ മോളെ. അതുകൊണ്ട് പരസ്പര സ്നേഹം മൃഗങ്ങൾക്കും മനുഷ്യർക്കൊക്കെ വേണം. ആ സ്നേഹത്തിന്റെ പുറത്ത് അവർ തന്നതാ, മോളിത് കുടിക്ക്. അയ്യോ എനിക്ക് വേണ്ട. അതെ കുടിക്കണം കേട്ടോ. മുമ്പ് ചെറുപ്പത്തിലെ അമ്മ ഒരു ലെസൺ പഠിപ്പിക്കുമായിരുന്നു, അമ്മ എനിക്ക് പാല് തരും, അച്ഛനെ പോലെ വലുതാവണം എന്നൊക്കെ പറഞ്ഞിട്ട്. പാല് കുടിച്ചില്ലെങ്കിൽ അമ്മ കരയോന്ന്. ഓഹോ, അപ്പം ഞാനീ പാല് കുടിച്ചില്ലെങ്കിൽ അമ്മ കരയോ? പിന്നെ ഞാൻ കരയും. ഏ ഏ എന്ന് പറഞ്ഞിട്ട് ഇഷിത കരയണ പോലെ കാണിക്കുകയാണ്. അപ്പം ഏതാണ് ചിപ്പി ചിരിക്കുക കേട്ടോ. ആഹാ, അമ്മ കരയുമ്പോൾ മോള് ചിരിക്കുകയാണ്. ഇത് കള്ളക്കരച്ചിലാന്ന് എനിക്ക് മനസ്സിലായി. മോള് പാല് കുടിക്കുക എന്ന് പറയാണ്. ശരി, ഞാൻ പാല് കുടിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി പാലെല്ലാം കുടിക്കുന്നുണ്ട്. അല്ല മോള് ഹോംവർക്കൊക്കെ ചെയ്തോ? ഉം ചെയ്തു. എന്നാ കിടന്നുറങ്ങിയാലോ? അതെ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട് അമ്മയടുത്ത്. ആ അത് പറഞ്ഞാൽ പറ്റില്ല, പെട്ടെന്ന് ഉറങ്ങിയിട്ട് വേണം പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റുള്ളൂ. ആ ഇപ്പം കാര്യങ്ങളൊക്കെ പിന്നെ പറയും. ഇല്ലില്ല, എനിക്ക് ചോദിച്ചേ പറ്റൂ പ്ലീസ് എന്ന് പറയുമ്പോൾ ശരി ചോദിക്കുക, എന്താ ചോദിക്കേണ്ട അറിയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതെ മഴ പെയ്താൽ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു. ആഹാ, നീ ഈ പാഠം പഠിച്ചിട്ട് എല്ലാവരും കേൾപ്പിച്ച് എന്നെ നാണം കെടുത്തുവാണല്ലേ. എപ്പോഴേക്കും ചിപ്പിച്ചിരിക്കുക കേട്ടോ. ശരി, ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ദേ കിടന്നുറങ്ങ്, ഇനിയിപ്പോൾ ഒന്നും ചോദിക്കണ്ട, പ്ലീസ് പ്ലീസ്, ഇതും കൂടി ചോദിച്ചേ പറ്റൂ. ശരി ചോദിക്കേ. അതെ, എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ചേട്ടനോ ചേച്ചിയോ ആരെങ്കിലൊക്കെ ഉണ്ട്. എനിക്ക് മാത്രം എന്താ ചേട്ടനും ചേച്ചിയും ഇല്ലാത്തത്? അവരൊക്കെ പറയാ ചേട്ടനോ ചേച്ചിയോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർ ഞങ്ങളെ എടുത്ത് നടക്കും, നല്ല രസമായിരിക്കും എന്നൊക്കെ. എനിക്കെന്താ ചേട്ടനും ചേച്ചിയൊന്നും ഇല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് ഞാനല്ല, മോളുടെ അച്ഛനാണ്. ശരിക്കും മോളുടെ അച്ഛനെ വിവാഹം കേട്ട് പന്ത്രണ്ട് വർഷത്തിന് മുകളിലായായിരുന്നു. പക്ഷെ അന്ന് വിചാരിക്കണമെന്ന് ചേട്ടനോ ചേച്ചിയോ വേണമെന്ന്, ഇനിയിപ്പോൾ നടക്കില്ല മോളെ എന്ന് പറയാണ്. ശരി, ചേട്ടനോ ചേച്ചിയോ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എനിക്കൊരു അനിയത്തിയോ അനിയനോ ഉണ്ടാവാം, ഇനിയും പറ്റുമല്ലോ എന്ന് പറയുമ്പോഴേക്കും ഇഷിതയുടെ മുഖമൊക്കെ മാറും കേട്ടോ. എന്താ അമ്മ ഒന്നും പറയാത്ത, എനിക്കൊരു അനിയത്തിയോ അനിയനോ വരത്തില്ല അമ്മേ എന്ന് ചോദിക്കുമ്പോഴേക്കും മോളുറങ്ങ് എന്ന് ഇഷിത പറയാണ്. ശേഷം ഇഷിതക്ക് അത് കേട്ടിട്ട് ആകെ വിഷമമാട്ടോ. ഇഷിത ഇങ്ങനെ തന്നെ വിഷമത്തോടു കൂടി തന്നെ ഇരിക്കുവാണ്. മഹേഷും ഉറക്കമൊന്നുമില്ലാതെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആദിത്യൻ സ്കൂളിൽ പോകാൻ വേണ്ടി ഷൂവും സോക്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കണായിരിക്കും. ആ സമയത്ത് മഹേഷ് വരുന്നുണ്ട്. ആഹാ, എൻ്റെ മോൻ റെഡിയാവുമായിരുന്നോ? താ ഞാൻ കെട്ടിത്തരാം കാലിലെ ലേസ്. വേണ്ട, എന്തിനാ കെട്ടിയൊഴുന്നങ്ങളിൽ പോണത്? സ്കൂൾ ബസ്സിനും കാറിനും പോണത്, നടന്നു പോകാനല്ലേ, ഞാൻ റെഡി ആയിക്കോളാം എന്ന് പറയാണ്. മോൻ്റെ സ്കൂൾ അടുത്തല്ലേ മോനെ, നടന്നു പോകാനുള്ള ദൂരമല്ലേ, അതുകൊണ്ട് എൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ കാറിനും ബസ്സിനൊക്കെയാണ് വരുന്നത്, സ്കൂൾ ബസ്സിനൊക്കെയാണ് വരുന്നത്. എനിക്ക് കാറിനെങ്കിലും പോയാലേ അതിൻ്റെ ഒരു അന്തസ്സ്. മോനെ മോനറിയാലോ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, മോനെ പഠിപ്പിക്കണം, അതുപോലെ തന്നെ ചിപ്പിക്ക് ഒരു വയസ്സാവുന്നു, അവക്കും ആവശ്യങ്ങളില്ലേ. പിന്നെ അച്ചാച്ചൻ കിടപ്പിലല്ലേ മോനെ, അച്ചാച്ചൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, വീട് എനിക്ക് മതിയായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തിന് അവിടെ നിന്ന് പോകുക കേട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ മഹേഷിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ മഹേഷ് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ തന്നെ നമ്മുടെ പ്രിയാമണിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഫ്ലാറ്റിന് മുമ്പിലൊക്കെ ഇങ്ങനെ തീർത്ഥം ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സ്വപ്നയുടെ ഫ്ലാറ്റിലേക്ക് ഇങ്ങനെ എത്തി നോക്കാണ്ട് ഇഷിത എഴുന്നേറ്റില്ലേ?
നോക്കിക്കൊണ്ടിരിക്കുന്ന തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്വപ്നവല്ലി പുറത്തേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ പ്രിയാമണി ഒന്നും അറിയാത്ത പോലെ അവിടെ നിൽക്കുക കേട്ടോ. സ്വപ്നവല്ലി ചോദിക്കണ്ട, ആഹാ പ്രിയാമണി മോളെ കാണാൻ വേണ്ടിയിട്ടാണോ നിൽക്കുന്നത് ചോദിക്കുമ്പോൾ, അല്ല ഇഷിത രാവിലെ അങ്ങനെ എഴുന്നേക്കാറില്ല, അഥവാ എഴുന്നേറ്റിട്ടുണ്ടോന്നൊന്ന് നോക്കിയതായിരുന്നു. അതെ ഇത് മോളുടെ ഫ്ലാറ്റല്ലേ, പ്രിയാമണിക്ക് ഇടയ്ക്ക് അകത്തേക്ക് വന്നിട്ട് ചോദിച്ചൂടെ, മോളൊന്ന് കണ്ടൂടെ? ഏ എന്താ അതല്ല മോളൊന്ന് കാണാൻ വേണ്ടി ഫ്ലാറ്റിലേക്ക് വന്നൂടെന്ന്. ആ ഞാൻ വരാമെന്ന് പറയാണ്. ആ ഇഷിതനെ കുറിച്ച് അറിയണമല്ലേ, ഇഷിത രാവിലെ തന്നെ എല്ലാ ദിവസവും എഴുന്നേക്കും, മഹേഷിനെ വിളിക്കും, പിന്നെ എന്നെ അടുക്കളയിൽ എന്തിനെ സഹായിക്കും, പിന്നെ ചായയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രാമനാഥനെ മഹേഷിന് എടുത്തു കൊടുക്കും, ചിപ്പിനെ എഴുന്നേപ്പിച്ചു എഴുന്നേപ്പിക്കും, അവളെ കുളിപ്പിച്ച് റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. എന്നിട്ടാണ് മോള് ഹോസ്പിറ്റലിലേക്ക് പോണത്. ആ അവൾ രാവിലെ എഴുന്നേക്ക എഴുന്നേറ്റിട്ടില്ലെങ്കിൽ രാവിലെ എഴുന്നേക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിരുന്നു. ദേ നോക്കിക്കേ, പ്രിയാമണി മോളെ നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നത്, അവൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. ഞാൻ അവളെ വിളിക്കാം, ഇഷിതേ മോളെ ഇഷിതേ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുമ്പോഴേക്കും അതാ വരുന്നു അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താ അമ്മേ? ദേ മോളുടെ അമ്മ മോളെ കാണാൻ വേണ്ടി വന്നേക്കുവാ. ഏ ദേ നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു പറയുമ്പോൾ ഇഷിത ആകെ ഞെട്ടിപ്പോവാട്ടോ. പ്രിയ സ്വപ്നവല്ലി ഇങ്ങനെ പറയണ്ട്, മോളെ പിന്നെ അമ്മയടുത്ത് മറ്റേ കാര്യം പറ. മറ്റേ കാര്യമോ? എന്ത് കാര്യം അമ്മേ? ഞാൻ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന കാര്യം. ആ ആ ആ അതല്ലേ, അതെ അമ്മേ, ദേ ഈ അമ്മയുണ്ടല്ലോ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാ. ഏ ആണോ? ഉം അതെ അതെ പ്രിയാമണി, ഞാൻ അടുത്ത മാസം എന്നെ കണ്ട പ്രിയാമണിക്ക് മനസ്സിലാവില്ല, ഞാൻ നല്ല നല്ല മെലിഞ്ഞ് നല്ലൊരു കൊച്ചു പെണ്ണിനെ പോലെ ആവും, ഞാൻ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാ. ആ ശരി ശരി അമ്മേ, എനിക്ക് കുറച്ച് പണിയുണ്ട് അടുക്കളയിൽ, ഞാൻ പോയിക്കോട്ടെ. ആ പോയി മോള് പോയിക്കോ മോള് പോയിക്കോ എന്ന് സ്വപ്നവല്ലി പറയാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, പ്രിയാമണി എന്നോടൊരു ഓൾ the best പറയായിരുന്നു. ആ ഓൾ the best. ആ ഞാൻ എന്നാ അടുക്കളയിലേക്ക് കേട്ടെ, എനിക്കും പണിയുണ്ടായിരുന്നു. ഓ ആയിക്കോട്ടെ എന്ന് സ്വപ്നവല്ലി പറയാണ്. അങ്ങനെ പ്രിയാമണി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മാഷിനെയാണ് കേട്ടോ. പ്രിയാമണി രാവിലെ തന്നെ മാഷിൻ്റെ അടുത്ത് ഓടി വരാട്ടോ. മാഷെ ഇങ്ങനെയുണ്ടോ പരസ്പര സ്നേഹം? ഏ എന്താ ഇപ്പൊ ആരാ സ്നേഹിച്ചത്? എന്താ കംപ്ലൈന്റ് കൊടുക്കണോ? അല്ല മാഷേ, എന്നാലും ഇങ്ങനത്തെ ഒരു സ്നേഹം ഞാൻ ഇപ്പോഴാ കാണുന്നത്. അപ്പുറത്തെ സ്വപ്നവല്ലിയെ എന്താ സ്വപ്നവല്ലി ഇപ്പൊ സ്നേഹിക്കണതാണോ ആ പ്രിയാമണിക്ക് കുഴപ്പം? എങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, സ്വപ്നവല്ലിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാം. ഓ ഈ മാഷിൻ്റെ ഒരു കാര്യം ഞാൻ പറയണതൊന്ന് കേക്ക്, അവർക്ക് എന്തൊരു സ്നേഹം, മോളെ വിളിക്കണോ എനിക്ക് കാണിച്ചു തരുന്നു എന്നൊക്കെ പറയുമ്പോഴോ നമ്മുടെ ഈ സുചിത്ര പറയണ്ട, അത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഈശ തേച്ചെടുത്ത് അമ്മായിമ്മ പോലൊന്നും നടക്കില്ലെന്ന് നമ്മുടെ സ്വപ്നവല്ലിക്ക് അമ്മക്ക് നന്നായിട്ട് മനസ്സിലായി. അത് മാത്രമല്ല സ്വപ്നം അമ്മയാണെന്നുണ്ടെങ്കിലേ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് ഇഷിതേച്ചി പറ്റിച്ചിരിക്കുക, അവരെ പോലത്തെ ഒരു മണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ചിരിക്കുക കേട്ടോ. അവരെ മെലിഞ്ഞ് സുന്ദരിയാവാൻ പോകണത്രേ, അവരെ മെലിയാനൊക്കെ പറ്റുമോ? അത് ഒരു മാസം കൊണ്ട്. എനിക്കങ്ങ് ചിരി വന്നിട്ട് വയ്യ മാഷെ എന്നിങ്ങനെ പറയാണ്. ആ അതെ തന്നെ തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മൾ ഇഷിതയുടെ കാര്യം മാത്രം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത്. നമ്മൾ അഷിത എന്ന് പറഞ്ഞ മോളും കൂടി നമുക്കുണ്ട്, അഷിതയുടെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാറില്ല.
ശരിയാ, താൻ അഷിതനെ വിളിക്ക്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് ചോദിക്ക്. ശരി മാഷെ, ഞാൻ ഇപ്പം തന്നെ അവളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഫോൺ എടുക്കാം കേട്ടോ. എൻ്റെ അഷിതയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ് പ്രിയാമണി. അഷിത ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഹലോ മോളെ, ആ ഇങ്ങനത്തെ ഒരു മോളെ അമ്മക്ക് ഓർമ്മയുണ്ടോ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണത്? ഇഷിതക്ക് സുഖമല്ലേ? ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. നിനക്കവിടെ എങ്ങനെയുണ്ട്? എന്ത് പറയാനാ, വിവാഹ വാർഷികത്തിന് അമ്മ വന്നിട്ടുണ്ടായില്ലേ ഇവിടുത്തെ അമ്മായിയമ്മ. അവർ വന്നതും അവിടെ മഹേഷ് അതാണ് അവരെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്, ഇഷിതയുടെ കല്യാണത്തിന് കൂടെ നിന്നതല്ലേ അമ്മായ എൻ്റെ അമ്മായിയമ്മ, എന്നിട്ട് അവളൊരു വിരുന്നിനെ ഇവിടെ മഹേഷിനെയും കൂട്ടിക്കൊണ്ട് വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രിയാമണി പറയണ്ട, മോളെ അവൾക്ക് മഹേഷിന് ഭയങ്കര തിരക്കാ, അതൊക്കെ ഒരു കാരണമാണോ അമ്മേ, അവർക്കൊന്ന് വന്നിട്ട് പോയാലും എന്താ? ഈശ്വരേട്ടനും പറഞ്ഞു അവർ വരാത്തതിനെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ടേക്ക് തന്നെ നമ്മുടെ മനസ്സിനി അങ്ങോട്ടേക്ക് വരാട്ടെ, അമ്മേ ഞാൻ പിന്നീട് വിളിക്കാം, ദേ അമ്മായിയമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് അഷിത ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് വേഗം പോകുവാണ്. ശേഷം നമ്മുടെ പ്രിയാമണി മഹേഷിനോട് പറയുന്നുണ്ട്, അഷിത ഭയങ്കര വിഷമത്തിലാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് ഇഷിതയും മഹേഷും അവിടെ വരെ ഒന്നും പോയില്ലല്ലോ. ഉം ഞാൻ മഹേഷിനോട് സംസാരിക്കാം എന്ന് മാഷ് പറയാണ്. ശേഷം മാഷ് പറയുന്നുണ്ട്, അതെ മനസ്സിനിയമ്മ ഇവിടെ കിട്ടിയത് അവിടെ കാണിക്കോ? ഉം നമുക്ക് നോക്കാം, എന്തായാലും അവിടെ വരെ പോകേണ്ടതല്ലേ മാഷ്. ശരിയാ ഞാൻ സംസാരിക്കാടോ എന്ന് പറയാണ്. പിന്നീട് കാണിക്കണത് അഷിതേനെയാണ്. മനസ്വിനി അഷിതനെ വിളിക്കണ്ട്, അതെ മരുമോളൊന്ന് നിന്നേ, അമ്മായിയമ്മ എന്തൊക്കെ കുറ്റങ്ങളാ പറഞ്ഞു കൊടുത്തത്? ഞാൻ കുറ്റമൊന്നും കുറവൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല അമ്മേ, എന്നെക്കുറിച്ച് തൊട്ട് നല്ലതൊന്നും പറഞ്ഞത് കേട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയാണ്. അമ്മ നല്ലത് ചെയ്യുമ്പോൾ ഞാൻ നല്ലത് പറയാറുണ്ട്, ചീത്തത് ചെയ്യുമ്പോൾ ചീത്തത് പറയും എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മനസ്സിന് പറയണ്ട്, എന്നിട്ട് ഞാൻ നല്ല ചെയ്തെന്നും നീ പറഞ്ഞു കൊടുത്തത് ഞാൻ ഇതുവരെ കേട്ടില്ലല്ലോ, ഞാൻ നിന്റെ അനിയത്തിയുടെ കല്യാണത്തിന് കൂടെ നിന്നു അല്ലേ, അത് അത് ശരിയാ, അമ്മ കൂടെ നിന്നു, അതിൻ്റെ സ്തുതി ഞാൻ പാടുകയും ചെയ്തതാണല്ലോ. അതെ എൻ്റെ മോനെ നിന്നെ കണ്ടൊന്ന് ഇഷ്ടപ്പെട്ടു പോയി, പ്രണയത്തിനെ കൂട്ടു നിന്നതല്ല, എൻ്റെ അമ്മയുടെ എൻ്റെ മോൻ്റെ സന്തോഷത്തിനെ കൂട്ടു നിന്നു മാത്രമേ ഉള്ളൂ. നിൻ്റെ ഈ മുഖം കണ്ടിട്ട് എൻ്റെ മോൻ സ്നേഹിച്ചു പോയി, എന്തെങ്കിലും ആവട്ടെ എൻ്റെ മോൻ്റെ എന്താണ് ആഗ്രഹം ഞാൻ നടത്തി കൊടുത്തു. നിൻ്റെ അനിയത്തിയാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ മോനെ വളച്ചെടുത്തു, എൻ്റെ പ്രണയം കാണിച്ച് പറ്റിക്കാൻ നോക്കി, അവൾക്ക് ഞാൻ തക്ക തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും അമ്മേ അമ്മ എത്ര നാളായി ഈ പുരാണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അമ്മക്കൊന്നും പറയാതിരിക്കാൻ പറ്റില്ലേ, നീ ഒരു കഴുതയാടി എന്ന് മനസ്സിൽ പറയുമ്പോൾ അതെ ഞാൻ കഴുതയാണ്, ഞാൻ കഴുതയാവണമെങ്കിൽ അമ്മയുടെ മോനും കഴുതയാവണമല്ലോ, അങ്ങനെയാണെങ്കിൽ അമ്മയുടെ മോൻ കഴുതയാണെങ്കിൽ അവരെ പ്രസവിച്ച അമ്മ അമ്മയോ അത് തന്നെ ആവണമല്ലോ, അല്ലാണ്ട് ആനക്ക് കഴുതേനെ പ്രസവിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ എന്താണ് പറഞ്ഞത്, അപ്പം ഞാൻ കഴുതയാണെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അത് കണ്ടുകൊണ്ട് ഈശ്വർ അങ്ങോട്ടേക്ക് വരിക. അമ്മേ അടിക്കാൻ നിൽക്കണ്ട, അതിന് മാത്രം എന്ത് തെറ്റാ അഷിത ചെയ്തത്? ഓ പറ വന്നല്ലോ ഭാര്യയുടെ കാര്യം പഠിക്കാനായിട്ട് കാലും പിടിക്കാനായിട്ട്, ഈ ഭാര്യയുടെ സാരി തൂങ്ങി നടക്കാതെ നിനക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടോടോ എന്ന് ചോദിക്കുകയാണ്. ഇവളുടെ അനിയത്തി എന്ത് തെറ്റാ എന്നോട് ചെയ്തതെന്ന് നിനക്കറിയാവോ? അതിന് ഇഷിത എന്ത് തെറ്റാ അമ്മയോട് ചെയ്തത്? ഹും വിവാഹ വാർഷികത്തിന് നടന്ന കാര്യമൊന്നും അഷിത നീ അപ്പം നിന്റെ ഭർത്താവിനോട് പറഞ്ഞില്ലേ? അപ്പോഴേക്ക് അഷിതയുടെ മുഖമൊക്കെ ഒന്ന് മാറുവാട്ടോ. എങ്കിൽ ഞാൻ പറയാം, ഇഷിത എൻ്റെ മുഖത്തേക്ക് തല്ലി എന്ന് പറയുമ്പോൾ ഏ അമ്മയുടെ മുഖത്ത് ഇഷിത തല്ലിയോന്നോ? അത് ഈശ്വരേട്ട അവൾ മനഃപൂർവ്വമല്ല, മനഃപൂർവ്വം ആണോ അല്ലയോ എന്നല്ല ഞാൻ ചോദിച്ചത്, അമ്മയുടെ മുഖത്ത് അവൾ തല്ലിയോ ഇല്ലയോ? ഉം തല്ലി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഈശ്വർ പറയണ്ട, ആഹാ അപ്പം ഇതെങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മനസ്സിന് ചിരിക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് മഹേഷ് ആണെങ്കിൽ ആദ്യത്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോനോട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോഴേക്കും ആദ്യത്തെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാട്ടോ മഹേഷിനോട് സംസാരിക്കുന്നത്. മഹേഷിനാകെ വിഷമമാവാണ്. മഹേഷ് വിഷമത്തോടിരിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അതെ മനസ്സിലെ ആവശ്യത്തിൽ കൂടുതൽ വിഷമങ്ങളെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് പറയാണ്. മഹേഷ് ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയത്ത് ഇഷിത എന്തോ ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് കയറുമ്പോൾ വീഴാൻ പോകും കേട്ടോ. ആ സമയത്ത് മഹേഷ് കയറി പിടിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പ്രണയത്തിലാണ് കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, അതെ അടി തെറ്റിയാ ഡോക്ടറും വീഴും എന്ന് പറയാണ്. അങ്ങനെ ഒരു പ്രണയത്തോടു കൂടി തന്നെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാഗത്തോടാട്ടോ പ്രൊമോവും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.